നമുക്കറിയാം, ആ ബോഡി, ജിസ്മോളുടെ ബോഡി വള്ളക്കാർ കണ്ടെടുക്കുമ്പോൾ ആദ്യമേ തന്നെ ആ ബോഡിയുടെ തൊട്ടടുത്തേക്ക് ചെല്ലുന്ന ആ വള്ളക്കാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ജീർണിച്ചതാണ്, 2 ദിവസത്തെ പഴക്കമുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
പഴക്കമുണ്ടല്ലോ. ഈ 2 ദിവസത്തെ കണക്കെന്ന് പറഞ്ഞാല് ഞായറും തിങ്കളും ഈ കുട്ടിയെ പറ്റി യാതൊരു വിവരവും ഇല്ല. ആ ഒറ്റ വാക്കിൽ എല്ലാ കണക്കും ഉണ്ട്. 2 ദിവസത്തെ പഴക്കം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. 2 ദിവസത്തെ പഴക്കമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ 2 ദിവസം ഈ കുട്ടിയെ കണ്ടിട്ടുമില്ല, 2 ദിവസമായിട്ട് ഫോണും ഇല്ല, CCTV 2 ദിവസത്തെ പോലെ.
പലതും പല കഥകളാണ് പറയുന്നത്. ആ ഇളയ കൊച്ചു അവിടെ പോയി, ഇളയ കൊച്ചിനെ എന്തുവാ തീർത്ത്, അല്ലെങ്കിൽ കൊച്ച് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച്, അങ്ങനെയുള്ള കഥകളൊക്കെ അവർ പറയും. jismol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും എന്താ പറയണ്ടത്, നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കുറേ അഭിപ്രായങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങളൊക്കെ ഈ പറയുന്ന വണ്ടിയെ പോകുന്ന കാര്യത്തിൽ ഒരു കുട്ടി മാത്രമേ അല്ലേ ഉള്ളൂ, എനിക്ക് ആദ്യമേ തോന്നിയിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്, ഒരു കുട്ടി മാത്രമേ ഉള്ളായിരുന്നു. ആ വിഷ്വല് ഒരുപാട് കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഒരു മാസമായി ഈ ഒരു സംഭവം നടന്നിട്ട്. അതുപോലെ തന്നെ എന്നോട് ഡോക്ടർ വിനോദ് ഭാസ്കർ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വിനീത് ഭാസ്കർ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പം ഡാനി അവിടെയുള്ള ആൾക്കാരെല്ലാം പറയുന്നത് 2 ദിവസം പഴക്കമുള്ളൊരു ബോഡിയാണ്, അത് എങ്ങനെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, എടുത്തവരും പൊക്കിയവരും എല്ലാവരും പറയുന്നത് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇതെങ്ങനെ ഒരു ദിവസം അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ കൊണ്ട് പൊങ്ങിക്കിടക്കുന്നു, ഒഴുകിപ്പോകുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ അതേ ആറ്റിൽ തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വേറൊരാളുടെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരുമാതിരി വീർത്ത്. ഞാൻ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടാണ്, എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ അതിനെക്കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബോഡി പൊങ്ങിയത് വാസവൻ MLA, അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ്. ഈ പറയുന്ന ജിമ്മിയുടെയും അച്ഛൻ ജോസഫിൻ്റെയൊക്കെ അടുത്ത സുഹൃത്താണ്. അവർ പാർട്ടി പരിപാടിക്കും കാര്യങ്ങളൊക്കെ പോകുന്ന ആൾക്കാരൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ TR Raghu, അതും കമ്മ്യൂണിസ്റ്റിലെ ഒരു നേതാവാണ്. ഈ പറയുന്ന ബീന ടീച്ചറിൻ്റെ അടുത്ത സുഹൃത്തും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പച്ചയ്ക്ക് വിളിച്ചറിയാം, പള്ളിക്കാർ ശരിക്കും ഈ പറയുന്ന ജിമ്മിയുടെ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ CCTVയും കാര്യങ്ങളൊക്കെ അവിടെ പോയി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരു ഹിന്ദുക്കളെ ആയിരുന്നെങ്കിൽ ഇവിടെ കിടന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങൾ നടത്തിയാനേ. അങ്ങനെയാണെങ്കിൽ അത് തൂക്കാനേ നോക്കത്തുള്ളൂ, അത് വേറെ കാര്യങ്ങൾ. ഇവിടെ പള്ളിക്കാർ നല്ല രീതിയിൽ ഇവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഫാമിലിക്ക്. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ഇങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സഹോദരിക്കുള്ള പണിയും കാര്യങ്ങളൊക്കെ അവിടെ എത്തുന്നുണ്ട്. ഉടനെ ചേച്ചി കഴിഞ്ഞ് നാട്ടിലോട്ട് വരുത്താനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ദീപയും വരണം, ദീപയുടെ ഭർത്താവും വരണം. ഈ പറയുന്ന ജിമ്മിയുടെ അച്ഛൻ ഈ പറയുന്ന ദീപയുടെ ഭർത്താവ്, അതായത് ദീപയുടെ ഭർത്താവ് ജിമ്മിയുടെ അച്ഛനെ വിളിച്ചിട്ട് സംസാരിക്കുകയും കണ്ട് ചെയ്ത് ഇന്ന പോലെ jismol വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, എന്തിനാണ് ഞങ്ങളുടെ കുടുംബ പ്രശ്നത്തിലൊക്കെ നിങ്ങളുടെ ഭാര്യ ഇടപെടുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വിളിച്ചിട്ടാണ് ഈ പറയുന്ന ജോസഫിനോട് വിളിച്ച് പറഞ്ഞത്, അതായത് ജിമ്മിയുടെ അച്ഛനോട്. പോരാത്തിന് ബീന ടീച്ചറിന് ഒരു സംശയം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആൾ ഇച്ചിരി വശപ്പശകായിരുന്നു ഈ പറഞ്ഞ ജോസഫ് എന്ന് പറഞ്ഞ ജിമ്മിയുടെ അച്ഛൻ. വശപ്പശകം എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പുള്ളി അവിടുത്തെ അതായിരുന്നു സത്യം പറഞ്ഞാൽ ഒരു കൊച്ചു ആയിരുന്നു. അപ്പം ഈ ജിസ്മോളെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുമായിരുന്നു. അവക്ക് അതോ അങ്ങേർക്ക് അവക്ക് എന്തോ ബന്ധമാണെന്നൊക്കെയുള്ള രീതി. ഇത് ആദ്യം മുതലേ ഈ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പുള്ളിക്കാരൻ പണ്ടത്തെ ഒരു ക്രിക്കറ്റ് പ്ലെയർ ആണെന്നും പറഞ്ഞിട്ട് എല്ലാവരെയും വെച്ച് കമ്പയർ ചെയ്യേണ്ട ആവശ്യം എന്തിനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സൗന്ദര്യത്തിന്റെ കാര്യങ്ങൾ, ഞാൻ അവരുടെയൊക്കെ ഫോട്ടോസൊക്കെ നിങ്ങളുടെ അടുത്ത് വെച്ച് തന്നെയാണല്ലോ. എല്ലാവരും തികഞ്ഞിരിക്കുകയാണ്, എല്ലാവരും തികഞ്ഞെന്നുള്ളൊരു ഭാവം മാത്രമാണ്.
ഈ ന്യൂസിലെല്ലാം ആദ്യം വന്നേക്കുന്നത് ആ അച്ഛനായിരുന്നു ഏറ്റവും വലിയ സപ്പോർട്ടും കാര്യങ്ങളും, ആര് ജോസഫ് എന്ന് പറയുന്നത്. പക്ഷേ കഥയിലെ വില്ലൻ ഇപ്പം അദ്ദേഹമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, വോയിസിനെ കുറിച്ചെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ഇവിടെ എന്തായാലും ഒരു കൂട്ടാത്മഹത്യ നടക്കാൻ പോവാണ്, അങ്ങനെയാണ് മറ്റാണെന്നൊക്കെയുള്ള രീതി വോയിസും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. പലതും പല കഥകളാണ് പറയുന്നത്. ആ ഇളയ കൊച്ചു അവിടെ പോയി, ഇളയ കൊച്ചിനെ എന്തുവാ തീർത്ത്, അല്ലെങ്കിൽ കൊച്ച് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ച്, അങ്ങനെയുള്ള കഥകളൊക്കെ അവർ പറയുന്നത്. കുറേ കഥകൾ കേൾക്കുന്നുണ്ട് ഞാൻ അവിടെ വിളിച്ച് തിരക്കിയപ്പോഴൊക്കെ. ഒരു കാര്യം ഞാൻ പറയാം, ഗാലറി മൊത്തം സപ്പോർട്ട് ജിമ്മിയുടെ വീട്ടിലാണ്. ജിമ്മിയുടെ ആൾക്കാർക്ക് വേണ്ടിയാണ് സപ്പോർട്ടിന് അവിടെ പല ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ അറിയാലോ, രാഷ്ട്രീയം, ഈ പറയുന്ന രാഷ്ട്രീയത്തിന് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പണി കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴാണ് ചാണ്ടി ഉമ്മൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ ചെന്നത്. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഇന്നലെ ഡോക്ടർ വിനോദ് ഭാസ്കർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അവിടുത്തെ എല്ലാ അപ്ഡേറ്റും, കാരണം അദ്ദേഹം കളിച്ചു വളർന്ന നാടാണ്, അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ വീഡിയോ വെച്ച് തരാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പം അറിയത്തില്ലായിരിക്കും. ഞാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ ചാനലും കൂടെ താഴെ കൊടുത്തേക്കാം. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം കുറേ യൂട്യൂബേഴ്സിനെ വിളിച്ചു. ഈ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു 2-3 ആഴ്ച അവിടെ നിന്ന് വീഡിയോ എടുത്ത ടീംസുകളാണ്. ഈ പറഞ്ഞ ജസ്മോടെയും വീട്ടിലും അവിടെ ഇവിടെയൊക്കെ പോയി അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരാണ്. അവർക്ക് എന്തുകൊണ്ട് CCTVയുടെ കാര്യത്തിന് വേണ്ടി അവർ പോയില്ല? നമ്മൾ അവരുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇവന്മാർ റൂട്ട് അങ്ങ് മാറ്റാൻ തുടങ്ങി. കാരണം കുറേ കഴിഞ്ഞപ്പോൾ ഇവന്മാർ ജിമ്മിക്കിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്തൊക്കെയോ വളച്ചൊടിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ പറഞ്ഞ ഡോക്ടർ വിളിച്ച് അവന്മാരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് അത് നമ്മൾ വിളിച്ച് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാരുടെ രീതി, നീ ജിമ്മിയുടെ ആളല്ലേ, നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിയിട്ട് തെറി വിളിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അതേ രീതിയിലാണ്. നിങ്ങൾക്ക് ആ വോയിസ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എല്ലാവരും എന്താ പറയുക, നീതി ഉണ്ടാക്കാനെന്നും പറഞ്ഞ് നിന്നിട്ട് നൈസായിട്ട് അങ്ങ് മറുകണ്ഠം ചാടുന്ന കുറേ ടീംസ് ഉണ്ട്. എന്നിട്ട് വിളിച്ച് തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മളെ കുറ്റക്കാരാക്കുന്ന ചില ആൾക്കാരുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്തായാലും നമുക്ക് ഡോക്ടർ പറയുന്ന വീഡിയോ ഞാൻ വെച്ചുതരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ജസ്റ്റിസ് ഫോർ jismol എന്നും കൂടെ കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക.
അവിടെ അടുത്ത് നിൽക്കുന്നവരെടുത്തതാണ്, ഇവിടെയുള്ള ജനങ്ങളെല്ലാം കണ്ടതുമാണ്. അത് യൂട്യൂബിൽ ഇടാൻ പറ്റത്തില്ല. അതിനകത്ത് എടുക്കുന്നവർ പറയുന്നുണ്ട്, എടാ ഇത് 2 ദിവസം പഴക്കമുണ്ടല്ലോ എന്ന്. ഈ 2 ദിവസം കണക്കെന്ന് പറഞ്ഞാല് ഞായറും തിങ്കളും ഈ കുട്ടിയെ പറ്റി യാതൊരു വിവരവും ഇല്ല. ആ ഒറ്റ വാക്കിൽ എല്ലാ കണക്കും ഉണ്ട്. 2 ദിവസത്തെ പഴക്കം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. 2 ദിവസം പഴക്കമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ 2 ദിവസം ഈ കുട്ടിയെ കണ്ടിട്ടുമില്ല, 2 ദിവസമായിട്ട് ഫോണും ഇല്ല, CCTV 2 ദിവസത്തെ പോലെ എടുത്തിട്ടുമില്ല. കാര്യം എടുത്തു കഴിഞ്ഞാൽ ആരാ കൊണ്ടിട്ടത്, എങ്ങനെ കൊണ്ടിട്ടത്, അല്ലെ എവിടുന്ന് ചാടി, ഇതൊക്കെ അറിയേണ്ടി വരും. അപ്പൊ മുൻനിര മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇത്. ഏതാ, ചാടി രക്ഷിക്കാൻ നോക്കി ശ്രമിച്ചു, നടന്നില്ല, അതുകൊണ്ട് മരിച്ചു എന്നുള്ളത്. jismol മരിച്ചിട്ട് ഇപ്പൊ ഒരു മാസം കഴിയും. ഇന്ന് 15-ാം തീയതി ആയപ്പോ ഒരു മാസം കഴിഞ്ഞു. അപ്പോ അടുത്തതായിട്ടൊരു ന്യൂസ് വന്നിരിക്കുന്നു. ന്യൂസ് 18 വന്നിരിക്കുന്നത്, വലിയ മാധ്യമമാണ്. jismol പോകുന്ന CCTV കണ്ടുപിടിച്ചിരിക്കുന്നു. ആ CCTVയെ പറ്റി ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞതാണ്, മുന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോ അതിനകത്ത് വന്നിരിക്കുന്ന ന്യൂസ് ഇപ്രകാരമാണ്.
ഏതാണ്ട് ഈ സമയത്തോടെയാണ് ജിസ്മോളുടെ ഒക്കെ മൃതദേഹം ഈ
ആദ്യം മൃതദേഹം അല്ല ഒഴുകി വരുന്നു എന്ന് പറയുന്നു. എന്തോ ന്യൂസുകാരും ഇനി അവർക്ക് സപ്പോർട്ട് ചെയ്യണോ അറിയാൻ പറ്റുന്നതുകൊണ്ട് ചോദിക്കുകയാണ്. അത് ആ ഡോക്ടർ കറക്റ്റ് എടുത്ത് പറയുന്നുണ്ട്, അത് ഇത് കൊടുത്തിട്ടും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആറ്റീന്ന് പൊങ്ങിയത് ചെരുപ്പാണ്. പക്ഷെ ഇവർ പോകുന്ന വീഡിയോയ്ക്കകത്ത് ഷൂ ഇട്ടുകൊണ്ടാണ് പോവുകയും ചെയ്യുന്നത്. പിന്നെ അത് ബോഡി കണ്ടവർ എടുത്ത് പറഞ്ഞൊരു കാര്യം, 2 ദിവസത്തെ പഴക്കമുണ്ട് എന്നുള്ള രീതിയിൽ. ഭയങ്കര കൺഫ്യൂഷനായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു കേസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവിടെ ഭയങ്കര എന്തൊക്കെയോ ട്വിസ്റ്റും കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒരു കാര്യം ഞാൻ ഷോക്കായി പോയത്, അമ്മായപ്പൻ അതായത് ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വില്ലനാകുമെന്ന് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഓരോ പടത്തിൽ കാണുന്ന പോലെയൊക്കെ തന്നെ. ഓക്കെ, അതിൽ നമുക്ക് ബാക്കി കൂടെ വിഷ്വൽ കാണാം.
മൃതദേഹമല്ല, ഇവരൊഴുകി വരുന്ന കാഴ്ച കണ്ടത്. തുടർന്ന് വളരെ വേഗത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അന്ന് പലതരത്തിൽ ഉള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു, ഇവരെങ്ങനെയാണ് ഇവിടെ. അതിനുശേഷം ഏതാണ്ട് 2 മണിയോടുകൂടിയാണ് ഇവരെ പുഴയിൽ കാണുന്നു എന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴിയുള്ളത്. 1:30-2 മണിയോടുകൂടി. അതായത് അവിടെ നിന്ന് ഏതാണ്ട് ഒരുപാട് ദൂരം പോയിട്ടില്ല. വീടിന്റെ കര മാറിയിരിക്കുന്ന കരയുടെ അങ്ങേ കരയിൽ എത്തിയ ശേഷമാണ് ഇങ്ങനൊരു ആത്മഹത്യയിലേക്ക് jismol ആഴം കൂടുതലുള്ള ഭാഗത്തെത്തിയാണ് പുഴയിലേക്ക്.
CCTVക്കകത്ത് വന്നു, അതിനകത്ത് ഒരു കുട്ടിയില്ല. ആ കുട്ടിയെ ചിലപ്പോൾ അവിടെ കുത്തിയിരുത്തിയായിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്. പോലീസ് പറയുന്നുണ്ട് CCTV, വേറെ CCTVക്കകത്ത് ആ കുട്ടിയുടെ വ്യക്തത കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എന്റെ ഒരു സംശയം മാത്രമാണ്, ഈ CCTV footage ഈ മുൻനിര മാധ്യമത്തിന് പോലീസ് കൊടുത്തെന്നാണ് അദ്ദേഹം പറയുന്നത്, ആ ഒരു ലേഖകൻ പറയുന്നത്. അങ്ങനെ കൊടുത്തത് എന്തിനായിരിക്കാം? സമൂഹത്തിനെ അറിയിക്കുക, ഇതാണ് CCTV ദൃശ്യം എന്നത്. പക്ഷെങ്കില് അതിനകത്ത് ക്ലാരിറ്റി ഇല്ല. സമൂഹത്തിനെ പോലീസ് അറിയിക്കാൻ വേണ്ടിയാണല്ലോ ഈ മാധ്യമത്തിന് കൊടുത്തത്. അപ്പൊ എന്റെ ചോദ്യം, എന്തുകൊണ്ട് ഒരു 4-5 10-15 CCTV ഉണ്ട് ഈ മാതി മരിക്കുന്നിടം വരെയുള്ളത്? അതൊന്നും അല്ല, ഈ രണ്ട് പള്ളിയിലെയും പള്ളിയിലെ പട്ടക്കാരന്റെയും CCTV ആണ് എടുത്തിരിക്കുന്നത്. അത് പോട്ടെ. അപ്പം പോലീസ് എന്തുകൊണ്ട് ഈ തെളിയാത്ത CCTV മാത്രം മാധ്യമത്തിലേക്ക് കൊടുത്തിട്ട് പറയുക, ബാക്കി CCTVക്കകത്ത് കുട്ടിയുണ്ട്, ഇതിനകത്ത് മാത്രം ഇല്ല? ശരാ, നമ്മുടെ കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റി ക്ലിയർ ഉള്ള എക്സ്റേ അല്ലേ നമ്മൾ എടുക്കുള്ളൂ. ഇതിപ്പോ എന്താ, കൊച്ചിന്റെ പടമില്ല, ഷൂ ആണ് ഇട്ടിരിക്കുന്നത്. jismol മരിച്ചിടത്ത് കിടന്ന് വെച്ച് ചപ്പൽസ് ആണ്, അത് എല്ലായിടത്തും വന്നതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനിപ്പോ അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചപ്പൽസ് ആണ് അവിടെ കാണുന്നത്.
ഈ FIR ഇട്ട് തന്നെ പിന്നെ CCTV കൂടി വന്ന ഒരാഴ്ച, ഈ ഒരാഴ്ചയ്ക്ക് മുമ്പാണ്, അതും ഈ പള്ളിയിൽ നിന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വിഷയം നടത്തിയിട്ട് എന്തുകൊണ്ട് പള്ളിക്കാർ ഇറങ്ങി തിരിച്ചില്ല? എന്തുകൊണ്ട് ഇറങ്ങി തിരിച്ചില്ല? ഇവിടെ ആർക്കാ സപ്പോർട്ട് ചെയ്യുന്നത്? എങ്ങനെയായാലും പള്ളിയിലേക്ക് നല്ല സംഭാവന കൊടുക്കുന്നവർക്ക് അവർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ, അത് വേറെ കാര്യങ്ങളും. എല്ലാവരും എല്ലാവരും നന്നാക്കാൻ നടന്നാലാ, അല്ലെങ്കിൽ സത്യത്തിന്റെ കൂടെ നടന്നാൽ നമുക്ക് ജീവിച്ച് പോകണ്ടേ, പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ചില ടീംസുകളുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും നാളും ഈ CCTV CCTV എന്നും പറഞ്ഞ ഓരോ വ്യക്തികൾ കിടന്ന് നടന്നു. അത് പണിയാവൂന്ന് അറിഞ്ഞപ്പോഴാണ് ഈ ഒരു വീഡിയോ പുറത്തു വിടുന്നത്. പോലീസുകാർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ആദ്യ ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉള്ളൂ കുട്ടിയില്ലാത്തത്, ബാക്കി എല്ലാ വീഡിയോയിലും കുട്ടിയുണ്ട്. എന്നിട്ട് അതെന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? ചാണ്ടി ഉമ്മൻ ഈ പറയുന്ന ജിസ്മോടെ വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച സമയത്ത് പോലീസ് അവിടെ പറയുന്നുണ്ട് 6 CCTVയുടെ ദൃശ്യം ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ ന്യൂസിലും എല്ലാം വരുന്നതിന് മുമ്പ് യൂട്യൂബർ രാജ് ടോക്കിൻ്റെയും VV ഹിയറിൻ്റെയും അതുൽ ബ്ലോഗ്സിൻ്റെയും ഒക്കെ ഈ പറയുന്ന CCTV ദൃശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ തിരുവനന്തപുരം കൊല്ലം ഒക്കെ കിടക്കുന്നവരാണ്. അവർക്കിത് കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ കുറേ യൂട്യൂബർ അവിടെ വീട് എടുത്ത് താമസിച്ച്, അല്ലെങ്കിൽ പോട്ടെ റെന്റിനെടുത്ത് താമസിച്ച് അവന്മാർക്ക് പോലും ഇത് കിട്ടിയിട്ടില്ല, പോലീസിനും കിട്ടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തെങ്കിലും ഒരു മുക്കും മൂലയും മാത്രമായിട്ട് ചില ഫേക്ക് ID എന്നൊക്കെയാണ് ഇത് അയച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ അക്കൗണ്ട് പിന്നെ ഡീആക്ടിവേറ്റ് ആയി. ഇത് മനഃപൂർവ്വം എന്തോ ഞാൻ ഇട്ട് കൊടുക്കുന്നവന്മാരെന്തിനാണ് ഒരു ഫേക്ക് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തിട്ട്? അറിയാലോ, ഇപ്പോഴത്തെ യൂട്യൂബേഴ്സിനാണെങ്കിൽ മുക്കും മൂലയും കിട്ടിക്കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവ് എന്നും പറഞ്ഞിട്ട് അടിക്കാൻ പറ്റും. ഇതൊക്കെ കറക്റ്റാണോ ഇല്ലയെന്ന് കറക്റ്റായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡോക്ടർ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി ചില ആൾക്കാരൊക്കെ ചെന്നിട്ട് ശരിക്കും ആദ്യം ജിസ്മോടെ കൂടെ നിന്നിട്ട് അവസാനം ഇത് പാർട്ടി വിഷയമായിട്ട് മാറ്റിയെല്ലാം കഴിഞ്ഞിട്ട് ചില ജിമ്മിക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ച കുറേ ആൾക്കാരുണ്ട്. ജിമ്മിയുടെ കാണുമ്പോൾ മാപ്പ് പറയണം, കോപ്പ്. അപ്പൊ അവൻ്റെ തന്തയുടെ വോയിസ് വന്നിട്ടുണ്ട് പരനാറിയുടെ. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ആ നാറി കിളവന മോളെ മോളെ എന്നും പറഞ്ഞ് നടന്നിട്ട് മറ്റേ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. നാണം കെട്ട നാറി. UK കിടക്കുന്ന ഒരു കള്ളിയായ ഒരുത്തിക്ക് വേണ്ടി, അവിടെ പേര് ദീപ, ഞാൻ പറയുന്നതന്നെ അറിയാലോ, സൗന്ദര്യത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ പൊന്നും അമ്മായിയമ്മയും മോളും കൂടെ കാണിച്ചു കൂട്ടിയതോ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള പണിയും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ടുള്ളത് ഞാനത് വെച്ച് തരാം.
നിർണായക പങ്കുണ്ടെന്നാണ് ജിട്ടുവും പിതാവ് തോമസുമൊക്കെ വിശ്വസിക്കുന്നത്. നിറത്തിന്റെ പേരിൽ കളിയാക്കലും പീഡനവും തുടങ്ങിയ ബീനയും ദീപയും ഇപ്പോൾ മരണശേഷം ജിസ്മോളെ സ്വഭാവഹത്യയ്ക്ക് വരെ ശ്രമിക്കുകയാണെന്ന് ഒന്നിലേറെ ഓൺലൈൻ മാധ്യമങ്ങളിലെ വീഡിയോ റിപ്പോർട്ടുകൾ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രതികരണവുമായി സഹോദരൻ രംഗത്ത് വന്നു. എന്ത് ക്രൂരതയാണ് ആ തള്ളയും മകളും എന്റെ ചേച്ചിയോട് കാട്ടിയത്. കല്യാണം കഴിഞ്ഞു ചെന്ന നാൾ മുതൽ അനുഭവിക്കുന്ന വേദനയാണ്. ഏക സഹോദരൻ എന്ന നിലയിൽ ചേച്ചി അനുഭവിച്ച ക്രൂരതകൾ ഓരോന്നും അക്കമിട്ട് പറയാൻ എനിക്കാകും. എന്റെ ചേച്ചി മരിച്ചതല്ല, കൊന്നതാണ്. അത് എങ്ങനെയെന്ന് പറയാൻ ഇപ്പോൾ അറസ്റ്റിലായ അപ്പനും മകനും മാത്രമല്ല, അമ്മയും മകളും കൂടി അറസ്റ്റിലാകേണ്ടതുണ്ട്. കെട്ടിച്ചെന്ന കുടുംബത്തിന് നടന്ന ഗൂഢാലോചനയാണ് എന്റെ ചേച്ചിയുടെയും മക്കളുടെയും ജീവനെടുത്തത് എന്നാണ് ജിട്ടു പ്രതികരിച്ചത്. സംഭവശേഷം ജിമ്മിയുടെ കുടുംബത്തിൽ നിന്നും ആരും തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും ജിട്ടു പറയുന്നു. നോർവിച്ച് ഉൾപ്പെടുന്ന ഈസ്റ്റ് ആംഗ്ലിയ ക്നാനായ യൂണിറ്റിൽ ദീപയും കുടുംബവും വളരെ സജീവമാണെങ്കിലും നോർവിച്ചിലെ പൊതുസമൂഹത്തിൽ ഇവർ അത്ര പരിചിതമല്ലെന്നും പറയപ്പെടുന്നു.
കഴിഞ്ഞ ദിവസം നോർവിച്ചിൽ ഏറെ മലയാളികളോട് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ദീപയുടെ താമസ സ്ഥലവും ജോലിസ്ഥലവും കണ്ടെത്താനായത്. കേസിൽ നീതി തേടി മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവർക്കൊക്കെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ കേസിൽ UK-യിൽ വരെ പ്രതികൾ ഉള്ളതിനാൽ CBI അന്വേഷണം തന്നെ വേണ്ടിവരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നത്. നിരവധി വർഷമായി അഭിഭാഷകയായി ജോലി ചെയ്തിരുന്ന ജിസ്മോൾക്ക് മരണത്തിലെങ്കിലും നീതി ലഭിക്കണമെന്നാണ് അഭിഭാഷക സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്നത്. മരണം നടക്കുന്നതിന് തൊട്ടു മുൻപ് ഭർത്തൃ പിതാവ് ജോസഫും ഭർത്തൃ സഹോദരി ദീപയും തമ്മിലുള്ള സംഭാഷണത്തിലെ ശബ്ദ വ്യക്തത ലഭിക്കുന്നതിന് പോലീസ് ജോസഫിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്.
നമ്മുടെ വീട്ടിലെ പല പ്രശ്നങ്ങളും കാണും. ഓക്കെ, ഇപ്പൊ എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അനിയനാണെന്ന് തോന്നുന്നു ജിമ്മി എന്ന് പറഞ്ഞ് ജിമ്മി കുട്ടനെ. അവൻ്റെ വീട്ടിലെ കാര്യങ്ങളും അവൻ്റെ പെൺപിള്ളേരുടെ കാര്യങ്ങളൊക്കെ തിരക്കാൻ ഇവർക്കൊക്കെ എന്താ ഇത്? ഇപ്പം എവിടെ ചെന്ന് അവസാനിച്ച് രണ്ടുപേരെ ജീവനാ പോയത്. ഇതൊക്കെ ഇവരുടെയൊക്കെ മക്കൾക്കായി ഒരു അവസ്ഥ വരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? എന്തായാലും പുള്ളിക്കാരിയെ കെട്ടും പറക്കായിട്ട് നാട്ടിൽ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്, കൊണ്ടുവരണം. അതുപോലെ തന്നെ മരുമോനെയും ചോദ്യം ചെയ്യണം. അവൻ എന്തുവാ ഈ പറഞ്ഞ് പറഞ്ഞു കൊടുത്തതെന്ന് ഇനി ആർക്കറിയാം? ഈ മരുമോൻ എന്ന് പറയുന്നവൻ എന്തുവാ പറഞ്ഞു കൊടുത്തത് എന്നാർക്കറിയാം? അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഇത്ര പെട്ടെന്ന് റേസ് ആവേണ്ട വല്ല ആവശ്യമുണ്ടോ? പലതും പറയുന്നുണ്ട്. അവിടുത്തെ ആൾ ഇപ്പൊ അവിടുത്തെ സംസാരം എന്ന് വെച്ചാൽ ഇളയ കൊച്ചിനെ ഫ്രിഡ്ജ് വരെ കയറ്റി വെച്ചെന്നാ പറയുന്നത് തീർന്നിട്ട്. എന്നിട്ടെല്ലാം കൂടെ ഒരു പ്ലാൻ ചെയ്തിട്ട് ഇത്ര ഞാൻ പറയുന്നുള്ളൂ. 10:54-നെങ്ങാണ്ട് വോയിസ് അയക്കുന്നു. 3 മണിക്കൂർ ആയപ്പോഴത്തേക്ക് ബോഡി പൊങ്ങുന്നു. ഭയങ്കര കൺഫ്യൂഷൻ. ഇതിനിടെ ഹോസ്പിറ്റലിലാണ് അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ ജോസഫും ജിമ്മിയൊക്കെ പോയെന്ന് പറയുന്നു. ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ. ഈ ചേച്ചി എൻ്റെ അതിനകത്തൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര കൺഫ്യൂഷനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ ഈ കുറച്ചും കൂടെ ഈ പറയുന്ന ഡോക്ടർ വിനീത് ഭാസ്കർ അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്നലെ ഓൺലൈൻ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പോകാനും ഉണ്ടായിരുന്നു. അതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു യൂട്യൂബർ ഇത് ഇവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു യൂട്യൂബറുണ്ട്. അദ്ദേഹത്തിൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉത്തരവില്ല. കാരണം ഞെട്ടി നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ്. അയ്യോ പണിയാവുമോ പണിയാവുമോ എന്നുള്ള രീതി. അങ്ങനെ ആകുമ്പോൾ കയറി ചൂടാവുന്നേ. ഇവരൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാനും എന്ന് വെച്ചാൽ ആൾക്കാരുടെ മുമ്പിൽ jismolക്ക് നീതി ഉണ്ടാക്കാനും നോക്കും, കൂറ് അവിടെയും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അത് സംബന്ധമായിട്ട് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒരു യൂട്യൂബ് ചാനലുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഹാർട്ട് ഫാമർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. അദ്ദേഹത്തിൻ്റെ ചാനൽ കണ്ടാണ് മിക്ക അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം കൊടുക്കുന്നുമുണ്ട്. ഞാൻ അതിനകത്തൊരു വീഡിയോ വെച്ചുതരാം.
നമുക്കറിയാം, ആ ബോഡി, ജിസ്മോളുടെ ബോഡി വള്ളക്കാർ കണ്ടെടുക്കുമ്പോൾ ആദ്യമേ തന്നെ ആ ബോഡിയുടെ തൊട്ടടുത്തേക്ക് ചെല്ലുന്ന ആ വള്ളക്കാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ജീർണിച്ചതാണ്, 2 ദിവസത്തെ പഴക്കമുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അതെടുത്ത് പെട്ടെന്ന് ജീവനുണ്ടെന്നൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ട് അത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ കാരിത്താസിൽ കൊണ്ടുപോകാനും കാരിത്താസിൽ കൊണ്ടുചെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും പിന്നെ അവിടുന്ന് പിന്നെ അത് മെഡിക്കൽ കോളേജിൽ മാറ്റാനുമുള്ള തന്ത്രങ്ങൾ അവിടെയെല്ലാം ചില ചില കാര്യങ്ങൾ ഈ പ്രതികളുടെ ഭാഗത്ത് നിന്നും തന്ത്രപരമായ ചില ഇടപെടലുകൾ അവിടെ ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമായൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കേസ് അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജിസ്മോളിലെ ആ പുറകുവശത്ത് വലിയൊരു പൊള്ളലേറ്റ ഒരു പാട്, ഹാർപ്പിക്ക് കഴിച്ചിരുന്നു, കൈഞ്ഞരമ്പ് മുറിച്ചിരുന്നു, ഫാനിൽ കെട്ടിത്തൂങ്ങി മരിക്കാനായിട്ട് ഇടപെട്ടിരുന്നു, അത്തരം തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. പ്രതികൾ തന്നെ അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഹാർപ്പിക്ക് കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു, എല്ലാവരും അറിഞ്ഞല്ലോ. പിന്നെ ആ ബോഡി കിട്ടിയ സമയത്ത് അത് ആദ്യം പുറത്തു വിട്ടത് ഈ പറഞ്ഞ ഡോക്ടറാണ്. അവരുടെ പുറവശത്ത് നല്ല പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു, അടിച്ച വാളുണ്ടായിരുന്നു. ഇതൊക്കെ ആര് ചെയ്തു? ഈ അമ്മായിപ്പൻ എന്ന് പറയുന്ന നാറിയാണെങ്കിലോ മോനെന്തായാലും ഭിത്തിയെ കെട്ടിയെടുത്തിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും. അവൻ്റെ കാര്യം പിന്നെ പറയണ്ട, ആണും പെണ്ണും കെട്ടവനൊക്കെ. അവനെന്താ പറയണ്ടേ, കുഞ്ഞിന് ചെലവ്, ഒരു രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചല്ലോ, അതിൻ്റെ ചെലവ് അമ്മായിപ്പന് കൊടുക്കണമെന്ന് പറഞ്ഞ നാറിയാണ് അവൻ. അവനെ ഉണ്ടാക്കാൻ കാണിക്കുന്നതിൻ്റെ ആ ഒരു കുന്തളിപ്പുണ്ടല്ലോ, വളർത്താനില്ല. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? എടാ വേണോടാ ഇതൊക്കെ ചെയ്യാനും കാണിക്കാനും പൊക്കിക്കൊണ്ട് ചെല്ലുമ്പോഴൊക്കെ അതിനൊക്കെ ഉണ്ടാക്കാനുള്ള പോറ്റാനുള്ള കഴിവും വേണം. അതില്ലാത്തവനായി പോയി ജിമ്മി എന്ന് പറയുന്ന നട്ടലില്ലാത്തവനാ. അവനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ നാറികളുമുണ്ട്. പുറമേ ജസ്മോക്കാന്ന് പറഞ്ഞ് ഇറങ്ങും, പക്ഷേ അവന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. പൈസ ഉള്ളവനേ ഉള്ളൂ വില കൊടുക്കാൻ കുറേ നാറികളുമുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ആ വോയിസ് കേൾക്കണം താല്പര്യമുള്ളവർ പറയാം. ഞാൻ കുറച്ച് നല്ല പിള്ളേരുടെയൊക്കെ ഇത് മാറ്റിത്തരാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. jismol ജസ്റ്റിസ് ഫോർ jismol എന്നും കൂടെ കമൻറ്റ് കൊടുക്കുക. Bye, love you all.